അതെ, നല്ല നാടൻ വടുകപ്പുളി ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം ചതുരത്തിലങ്ങ് കട്ട് ചെയ്ത് നമുക്കങ്ങ് വെള്ളയ്ക്കങ്ങ് അച്ചാറിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് കടുകങ്ങ് പൊട്ടിച്ചെടുക്കാം. അപ്പം നല്ലെണ്ണയിലും വെളിച്ചെണ്ണയിലും നമുക്ക് അച്ചാറിടാം. അപ്പം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉലുവ കൂടി നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇത്തിരി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി കുറച്ച് ഇഞ്ചി കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് നാടൻ കാന്താരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളക്കിടുന്നത് കൊണ്ട് കാന്താരിയാണ് അതിന് ഏറ്റവും അടിപൊളി. അപ്പോൾ നമ്മളിനി ഇത്തിരി നാടൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അപ്പോൾ ഏകദേശം മൂത്ത് വരുമ്പോഴേക്കും ഇത്തിരി എള്ള് കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. അപ്പോൾ ഏകദേശം മൂത്ത് വരുമ്പോഴേക്കും ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കങ്ങ് മൂപ്പിക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടി ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളെന്നുകൂടി കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഇനി വെന്തിരിക്കുന്ന നമ്മുടെ വടുകപ്പുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് തന്നെ ഇനി ഉപ്പിൻ്റെ ആവശ്യമില്ല. അഥവാ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ മധുരത്തിന് നമുക്ക് ഇത്തിരി പഞ്ചസാരയോ അതുപോലെ ശർക്കരയോ ചേർത്ത് കൊടുക്കാം. ഇത്തിരി വിനാഗിരി കൂടെ ചേർത്ത് നല്ല രീതിയിൽ അങ്ങ് തിളപ്പിച്ച് നമുക്ക് താക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വടുകപ്പുളി അച്ചാറിൻ്റെ റെസിപ്പി. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഞ്ഞിക്കും അതുപോലെ തന്നെ പൊതിച്ചോറിനും ഒക്കെ അടിപൊളിയാണ്. അപ്പം ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.